കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ റിപ്പോർട്ടർ ചാനലിലെ ആന്റോ അഗസ്റ്റിൻ ചർച്ചയിൽ പറഞ്ഞ എഴുപത്തൊന്ന് സീറ്റ് Congress എവിടുന്ന് ഒപ്പിക്കുമെന്നുള്ളതാണ്. തൊണ്ണൂറ്റിമൂന്ന് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് വെറും ഇരുപത്തൊന്ന് സീറ്റ് മാത്രമാണ്. പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ പതിനഞ്ച് സീറ്റും മൂന്നാമത്തെ പ്രധാന ഘടകകക്ഷിയായ ജോസഫ് ഗ്രൂപ്പിന്റെ രണ്ട് സീറ്റുമാണ് ഇവരുടെ മുന്നണിയുടെ മുഖ്യ പങ്കാളിത്തം. muslimleague മത്സരിക്കുന്ന ഇരുപത്തിരണ്ട് സീറ്റും അടുത്ത തവണ കിട്ടിയെന്ന് തന്നെ കരുതുക. അപ്പോഴും നാൽപ്പത്തിമൂന്ന് സീറ്റ് കഴിഞ്ഞ് ബാക്കി ഇരുപത്തെട്ട് സീറ്റിന്റെ കാര്യം എവിടെ നിന്നുണ്ടാക്കുമെന്ന് ഇന്നുവരെ ആരും ഒരിടത്തും ചർച്ച ചെയ്യുന്നതായോ അതിനുവേണ്ടി പരിശ്രമിക്കുന്നതായോ ചെയ്തതായി കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. ഇപ്പോഴും ആര് മുഖ്യമന്ത്രിയാകണമെന്നുള്ളതാണ് കോൺഗ്രസിലെ ചർച്ച. അടിസ്ഥാനപരമായി Congress ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുക്കുകയും അവർക്ക് കൂടുതൽ സീറ്റുകൾ മുൻകൂട്ടി തന്നെ നൽകി പ്രവർത്തന സജ്ജമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിനുള്ള ആദ്യത്തെ പോംവഴി. ആന്റോ അഗസ്റ്റിൻ പറയാതെ പോയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഓർമ്മിപ്പിക്കാം. കോൺഗ്രസിന്റെയും UDF ഇന്റെയും കുത്തക ജില്ലകളായിരുന്നു പത്തനംതിട്ടയും ഇടുക്കിയും. ഇന്ന് ഇവിടങ്ങളിലെ സ്ഥിതി എന്താണെന്ന് ആലോചിച്ച് നോക്കിയാൽ പരിതാപകരമാണെന്നേ പറയാനുള്ളൂ. ഒരു വികാരത്തിന്റെ പുറത്ത് മറ്റൊന്നും നോക്കാതെ കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്ന ജനങ്ങൾ ജീവിച്ചിരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഒരു വികാരവുമില്ലാതെ ജീവിക്കുന്ന ജനങ്ങളുടെ കാലമായി മാറി ഇപ്പോൾ കേരളം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള മുഴുവൻ സാധനങ്ങൾക്കും പൊള്ളുന്ന വിലയാണ്. ഇതൊന്നും പിണറായി സർക്കാരിന്റെ കുഴപ്പം കൊണ്ടല്ല. ഏത് സർക്കാർ വന്നാലും കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് തന്നെയായിരിക്കും അവസ്ഥ. കേളനെന്നും കുമ്പിളിൽ കഞ്ഞി എന്ന് പറയുന്നത് പോലെ ആ യാഥാർത്ഥ്യം കേരള ജനത തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കേന്ദ്രവും കേരളവും ഒരുപോലെ Congress ഭരിച്ചിരുന്ന കാലത്ത് പോലും കേരളത്തിന് അർഹമായത് ചോദിച്ചു വാങ്ങുവാൻ കേരളത്തിലെ ഒരു നേതാവിന് പോലും സാധിച്ചിട്ടില്ല. എ കെ ആന്റണിയെ പോലെ കഴിവുകെട്ട ഒരാളെ കോൺഗ്രസിന്റെ എല്ലാമാണെന്ന് പറഞ്ഞ് പൊക്കിക്കൊണ്ട് നടന്ന ഒരു കൂട്ടം വിഡ്ഢികളുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആന്റണിയൊക്കെ കോൺഗ്രസിനെ അയാളുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചു, സ്ഥാനമാനങ്ങൾ നേടിയെടുത്തു. കോൺഗ്രസിന്റെ വളർച്ചയ്ക്ക് വേണ്ടി എന്ത് ചെയ്തുവെന്ന് ഒരു ആത്മപരിശോധന ചെയ്യണം. മുഖ്യമന്ത്രിയാവാൻ താറെടുത്ത് നടക്കുന്ന നേതാക്കന്മാരെ മുഴുവൻ മാറ്റി നിർത്തി ഒരു പുതിയ സംസ്കാരം കൊണ്ടുവന്നാൽ മാത്രമേ കോൺഗ്രസിന് ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഭരണത്തോടുള്ള എതിർപ്പ് എന്ന ഫോർമുല മാത്രം ഉപയോഗിച്ച് ഒതുക്കത്തിൽ ഭരണം പിടിച്ചെടുക്കാമെന്ന് ചിന്തിച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഇന്ന് Congress കേരളത്തിന്റെ ശാപമാണ്, ഒപ്പം UDF ഇന്റെയും. പിണറായിയുടെ ഭരണത്തിന്റെ മെച്ചം കൊണ്ടല്ല, മറിച്ച് കോൺഗ്രസിന്റെ തമ്മിലടി കൊണ്ട് മാത്രമാണ് കോൺഗ്രസിന് ഭരണം ലഭിക്കില്ലെന്ന് പറയുന്നത്. മറ്റ് ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇല്ലാത്തതുപോലെ ഒരു പാർട്ടിക്കുള്ളിൽ പല പാർട്ടിയായി നിൽക്കുന്നത് ഒരുപക്ഷെ കോൺഗ്രസിൽ മാത്രമാകാം. തിരുക്കൊച്ചിയിലെ പ്രബലരായ ഈഴവ സമൂഹത്തിന്റെ വോട്ട് ഭൂരിപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് നേടുന്നതെങ്കിലും അതിൽ നിന്ന് കുറെ അടർത്തിയെടുക്കാൻ വേണ്ടിയാണ് കെ കരുണാകരൻ അന്ന് എസ് ആർ പി എന്ന പാർട്ടി തുടങ്ങിയത്. ഒടുവിൽ എസ് ആർ പിയെ പല കഷ്ണങ്ങളാക്കി പിരിച്ചതും അത് ആ പാർട്ടി തന്നെ പിരിച്ചു പിടിച്ചതും കരുണാകരൻ തന്നെ. എന്നാൽ ആ സമയത്ത് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് കെ ആർ ഗൗരിയമ്മയെ അടർത്തിയെടുത്തു കൊണ്ടുവന്ന് ജെ എസ് എസ് രൂപീകരിച്ച് ആ വിഷയം പരിഹരിച്ചു. അത് ഈഴവ സമുദായ നേതൃത്വത്തിന്റെ കൂടെ അനുഗ്രഹത്തോടു കൂടിയാണ് സ്ഥാപിക്കപ്പെട്ടത്.
അന്ന് രാജൻ ബാബു അടക്കം ചിലർ എം എൽ എമാരായത് ഈഴവരുടെ പ്രതിനിധിയായിട്ടാണ്. അന്ന് സത്യത്തിൽ തിരുക്കൊച്ചിയിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു ഈഴവ എം എൽ എയും ജെ എസ് എസിന് നാല് ഈഴവ എം എൽ എമാരും ഉണ്ടായിരുന്നു എന്ന കാര്യം വിസ്മരിക്കരുത്. ചുരുക്കി പറഞ്ഞാൽ കൂടെ നിർത്തേണ്ടവരെ കൂടെ നിർത്തിയും കെട്ടിപ്പിടിക്കേണ്ടവനെ കെട്ടിപ്പിടിച്ചും മുത്തം കൊടുക്കേണ്ടവനെ മുത്തം കൊടുത്തും മാത്രമേ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അത് മനസ്സിലാക്കാതെ Congress തൻപിടി പിടിക്കാൻ ശ്രമിച്ചതാണ് കഴിഞ്ഞ കാലങ്ങളിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധങ്ങളിലൊന്ന്. മുഴുവൻ ഒറ്റയ്ക്ക് വിഴുങ്ങണം എന്നുള്ള കോൺഗ്രസിന്റെ അതിമോഹമാണ് അവരെ ഈ ഗതിയിൽ എത്തിച്ചത്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല.